മേഖലായുദ്ധം ഒഴിവാക്കാൻ ഇസ്രയേലിനും ഹിസ്ബുള്ളയ്ക്കുമിടയിൽ നയതന്ത്ര നീക്കം ഊർജിതമാക്കുമെന്ന് അമേരിക്ക അറിയിച്ചു. പുതിയ യുദ്ധമുഖം തുറക്കുന്നത് ഇസ്രയേൽ താൽപര്യങ്ങൾക്ക് ഒട്ടും ഗുണം ചെയ്യില്ലെന്ന് യുഎസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ വ്യക്തമാക്കി. ഇസ്രയേൽ ലബനാൻ സംഘർഷം ഗൾഫ് മേഖലാ യുദ്ധമായി പടരുമെന്ന് മുന്നറിയിപ്പ് നൽകിയ അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ നയതന്ത്ര മാർഗത്തിലൂടെ സംഘർഷം പരിഹരിക്കാൻ ഇരു കൂട്ടരോടും ആവശ്യപ്പെട്ടു. വിനാശകാരിയായ യുദ്ധം ഇസ്രയേൽ താൽപര്യങ്ങൾക്കും ഒട്ടും ഗുണം ചെയ്യില്ലെന്നും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായുള്ള ചർച്ചയിൽ ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. നയതന്ത്ര സാധ്യതകളിലൂടെ യുദ്ധം ഒഴിവാക്കാൻ ശ്രമം തുടരുമെന്ന് യോവ് ഗാലന്റ് അറിയിച്ചതായി ലോയിഡ് ഓസ്റ്റിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിലെ സിവിലിയൻ കുരുതിയിലുള്ള ആശങ്ക പങ്കുവച്ചതിനു പുറമെ കൂടുതൽ സഹായമെത്തിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടതായും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ലക്ഷ്യം നേടും വരെ ആക്രമണം ഉപേക്ഷിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ആക്രമണം പൂർണ്ണമായും ഉപേക്ഷിക്കുകയും സൈന്യം ഗാസ വിടുകയും ചെയ്യാതെ ബന്ദിമോചനം മുൻനിർത്തിയുള്ള ചർച്ചകളിൽ കാര്യമില്ലെന്ന് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയും പ്രതികരിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ടുവച്ച നിർദ്ദേശം തള്ളിയ നെതന്യാഹുവിന്റെ ഗാസ ക്രൂരതകൾക്ക് അമേരിക്ക തന്നെയാണ് ഉത്തരവാദിയെന്നും ഹനിയ കുറ്റപ്പെടുത്തി. അതേസമയം ഗാസയിൽ അൽ ഷാത്തി ക്യാമ്പിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ സഹോദരി ഉൾപ്പെടെ 10 പേർ കൊല്ലപ്പെട്ടു. യുഎൻ സ്കൂളുകൾക്ക് നേരെ നടന്ന 2 ആക്രമണങ്ങളിൽ 14 പേരും കൊല്ലപ്പെട്ടു. തന്റെ കുടുംബാംഗങ്ങളെ വകവരുത്തിയത് കൊണ്ടൊന്നും പലസ്തീൻ ചെറുത്തുനിൽപ്പ് അവസാനിക്കാൻ പോകുന്നില്ലെന്ന് ഹനിയ വ്യക്തമാക്കി. 50 ദിവസമായി ഒരു സഹായ ട്രക്ക് പോലും ഗാസയിലെത്താത്ത സാഹചര്യത്തിൽ പട്ടിണി വ്യാപകമാകുന്നതായി യുഎൻ ഏജൻസികൾ അറിയിച്ചിട്ടുണ്ട്. സന്നദ്ധ പ്രവർത്തകരുടെ ജീവന ഭീഷണി നിലനിൽക്കെ ഗാസയിലെ എല്ലാ സഹായ പ്രവർത്തനങ്ങളും നിർത്തിവെക്കാൻ നിർബന്ധിതരാകുന്നുവെന്ന് യുഎൻ മുന്നറിയിപ്പ് നൽകി. തനിക്കെതിരെ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതായി ഇസ്രയേലിനെ പരോക്ഷമായി വിമർശിച്ച ഐക്യരാഷ്ട്രസഭാ ജനറൽ സെക്രട്ടറി അന്റോണിയോ ഗുട്ടേറസും രംഗത്തെത്തി. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽ സേനയാണ് ഇസ്രയേലിന്റേതെന്ന് യുഎൻ മനുഷ്യാവകാശ വിദഗ്ധനായ ക്രിസ് സിദോത്തി കുറ്റപ്പെടുത്തി. അതിനിടെ യാഥാസ്ഥിതിക ജൂത വിഭാഗവും സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കണമെന്ന് ഇസ്രയേൽ സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ട്. ഇസ്രയേൽ കപ്പലിന് നേരെ വീണ്ടും ഹൂതികളുടെ ആക്രമണവുമുണ്ടായി. ബുധനാഴ്ച പുലർച്ചെയാണ് ഏദൻ കടലിടുക്കിൽ വെച്ച കപ്പലിന് നേരെ ആക്രമണമുണ്ടായത്. ഇസ്രയേൽ നഗരമായ ഏലിയാത്തിന് സമീപത്തായിരുന്നു ആക്രമണമെന്നും അധികൃതർ അറിയിച്ചു. കപ്പലിന് നേരെ മിസൈൽ ആക്രമണമുണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആക്രമണത്തിൽ കപ്പലിലെ ജീവനക്കാർക്ക് പരിക്കേറ്റിട്ടില്ല എന്നാണ് സൂചനകൾ. കപ്പൽ അടുത്ത തുറമുഖത്തിലേക്കുള്ള യാത്ര തുടരുകയാണ് എന്ന് UK Maritime Trade Operations Centre അറിയിച്ചു. കപ്പലിന് ആക്രമണത്തിൽ എന്തെങ്കിലും തകരാർ സംഭവിച്ചോ എന്ന് അവർ ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം കപ്പലിന് നേരെ തൊടുത്ത ഡ്രോൺ ഇസ്രയേൽ അതിർത്തി ഭേദിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഏലിയാത്തിനെ ലക്ഷ്യമിട്ട് ഇതിനു മുൻപും ഹൂതികൾ ഡ്രോണുകളും മിസൈലുകളും തൊടുത്തിട്ടുണ്ട്. ഇതുവരെ 60ഓളം കപ്പലുകളെ ലക്ഷ്യമിട്ട് ഹൂതികളുടെ ആക്രമണമുണ്ടായി എന്നാണ് റിപ്പോർട്ട്. ആക്രമണങ്ങളിൽ 4 നാവികർ കൊല്ലപ്പെട്ടിരുന്നു. ഹൂതികൾ ഒരു കപ്പൽ പിടിച്ചെടുക്കുകയും 2 എണ്ണം മുക്കുകയും ചെയ്തിരുന്നു. നേരത്തെ ഹൂതികൾ നടത്തിയ ആക്രമണത്തിൽ 16 പേർ കൊല്ലപ്പെട്ടിരുന്നു. 42 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. News desk, Keralakaumudi.